എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കുട്ടികൾക്ക് പട്ടുപാവാടൻ്റെ ബ്ലൗസ് ദാവണി സെറ്റ് പോലെ എങ്ങനെയാണ് ചെയ്യാന്നുള്ളതാണ്. നിങ്ങൾ തംബ്നെയിലിൽ കണ്ടിട്ടുണ്ടാവും. അതായത് ഒരു ദാവണി മോഡലിൽ എങ്ങനെയാണ് പട്ടുപാവാടൻ്റെ ടോപ്പ് ചെയ്യാന്നുള്ളതാണ്. ഞാനിവിടെ ഒരു ക്രോപ്പ് ടോപ്പായിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കുറച്ചും കൂടി ലെങ്ത്ത് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ലെങ്ത്ത് ആഡ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും എങ്ങനെയാണെന്നുള്ളത് നോക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ. കൂടുതൽ വീഡിയോസ് കാണാൻ വേണ്ടി ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. അപ്പോൾ ഞാൻ ഇതേപോലെ നല്ല ക്ലോത്തും അതുപോലെ തന്നെ നമുക്ക് ലൈനിങ് വേണം. പിന്നെ നമുക്ക് ദാവണിക്ക് വേണ്ടിയിട്ട് ഞാൻ സാധാരണ കോട്ടൻ്റെ സാരി, അതായത് നമ്മുടെ സെറ്റ് സാരി, കേരള സാരി എന്നുള്ള ആ മോഡലാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ടിഷ്യൂവിൻ്റെ സാരി എടുക്കാം. പിന്നെ ചെക്സ് വരുന്ന മോഡലിൽ ടിഷ്യൂ വരുന്നുണ്ട്, അതെടുക്കണമെങ്കിൽ അതെടുക്കാം. അപ്പോൾ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് ആവശ്യമായിട്ടുള്ള ക്ലോത്തുകളും കാര്യങ്ങളും. അപ്പോൾ ഞാനിവിടെ ലൈനിങ് ഇതേപോലെ നാലാക്കി മടക്കിയിട്ടിട്ടുണ്ട്. നാലാക്കി മടക്കിയിട്ട ലെങ്ത്ത് എന്ന് പറയുന്നത് പന്ത്രണ്ട് ഇഞ്ചാണ്, ഇൻക്ലൂഡിങ് സീം അലവൻസ് അടക്കമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ക്രോപ്പ് ടോപ്പ് മോഡലിലാണ് ചെയ്യുന്നത് എന്ന്. ഷോൾഡർ മാർക്ക് ചെയ്യാം. അഞ്ചര ഇഞ്ചാണ് ഷോൾഡർ, അഞ്ചര ഇഞ്ച് തന്നെയാണ് ആം ഹോൾ. നമ്മളൊരു ത്രീ ടു ഫോർ ഇയേഴ്സ് ഉള്ളൊരു കുട്ടീൻ്റെ അളവിലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കുട്ടീൻ്റെ അളവിനനുസരിച്ചിട്ട് ചെയ്യാം. അപ്പോൾ ഇതേപോലെ നമ്മൾ രണ്ടും വരച്ചതിന് ശേഷം ആം ഹോൾ കുഴിച്ച് വരയ്ക്കുന്നുണ്ട്. നമ്മൾ സ്ലീവ്ലെസ് ആയിട്ടാണ് ചെയ്യുന്നത്, അതുകൊണ്ട് ഒറ്റ ആം ഹോളേ ചെയ്യണുള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിനോടൊപ്പം വേണമെങ്കിൽ പഫ് സ്ലീവ് ആഡ് ചെയ്യാം, കാണാൻ ഭംഗി തന്നെയായിരിക്കും കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടമാണ്. പിന്നെ ടോപ്പിന് നമ്മളെന്താ പറയുക, ഈ കോട്ടൺ സിൽക്ക് മെറ്റീരിയൽ അല്ലെങ്കിൽ ബ്രൊക്കേഡ് മെറ്റീരിയലൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഭംഗിയായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങളുടെ അവൈലബിലിറ്റിക്ക് അനുസരിച്ചിട്ട് ക്ലോത്ത് എടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്യാം. ചെസ്റ്റ് അളവ് അഞ്ചര ഇഞ്ചാണ്. അതിൻ്റെ കൂടെ നമ്മൾ രണ്ട് ഇഞ്ച് സീം അലവൻസ് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഷേപ്പിൻ്റെ അവിടേക്ക് നമ്മൾ നാലര ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. അവിടെയും നമ്മൾ ഇതേപോലെ രണ്ട് ഇഞ്ച് സീം അലവൻസ് ആഡ് ചെയ്യുന്നുണ്ട്. സൈഡിലുള്ള പോയിൻറ്റ് തമ്മിലൊന്ന് യോജിപ്പിച്ചിട്ട് വരയ്ക്കാം. ഇനി നമുക്ക് നെക്ക് മാർക്ക് ചെയ്യാം. നമ്മൾ ക്യാൻവാസ് പേപ്പറിലൊന്നുമല്ല, ലൈനിങ് വെച്ച് ചെയ്യുന്നത് കൊണ്ട് നമ്മളിതിൽ തന്നെയാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ രണ്ടര ഇഞ്ചാണ് നെക്ക് വിഡ്ത്ത് കൊടുക്കുന്നത്. നമ്മൾ മുമ്പൊരു വീഡിയോ ചെയ്തപ്പോൾ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു രണ്ടര ഇഞ്ച് കൂടുതലല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓരോ വീഡിയോയിലും പറയുന്നുണ്ട്, കാരണം ഓരോ കുട്ടികളും ഓരോ പോലെയാണ്. ചില കുട്ടികൾ മെലിഞ്ഞിട്ടായിരിക്കും, ചില കുട്ടികൾ തടിച്ചിട്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കുട്ടീൻ്റെ അളവിനനുസരിച്ചിട്ട് വേണം എപ്പോഴും ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. നിങ്ങളെ കുട്ടി നല്ല മെലിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ചിലപ്പം രണ്ടര ഇഞ്ചെന്ന് പറയുന്നത് നിങ്ങൾക്ക് വൈഡായിരിക്കും. അപ്പം അതിനനുസരിച്ചിട്ട് വേണം നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ രണ്ടര ഇഞ്ചാണ് നെക്ക് വിഡ്ത്ത് കൊടുക്കുന്നത്. നാല് ഇഞ്ചാണ് ഇറക്കം കൊടുക്കുന്നത്. ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ഒരേപോലെ തന്നെയാണ് ചെയ്യുന്നത്, വേറെ വേറെ ചെയ്യുന്നില്ല. അപ്പോൾ ഈ നാല് ഇഞ്ചിൽ നമ്മൾ വി നെക്കാണ് വരയ്ക്കുന്നത്. ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും കൂടി ചേർത്തിട്ട് വി നെക്ക് വരയ്ക്കുന്നുണ്ട്. അര ഇഞ്ചിൽ ഷോൾഡർ ഒന്ന് സ്ലോപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ മാർക്ക് ചെയ്ത അളവ് പ്രകാരം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതേ അളവിൽ നമ്മൾ നല്ല ക്ലോത്തും കൂടി കട്ട് ചെയ്തെടുക്കുക കേട്ടോ. നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി തുടങ്ങാം. നല്ല ക്ലോത്ത് ഞാൻ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ കറക്റ്റ് മുകളിലായിട്ട് നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ലൈനിങ് ഉള്ള ലൈനിങ് വെച്ച് കൊടുക്കുക. ലൈനിങ്ങിൻ്റെ അളവാണ് കറക്റ്റായിട്ടുള്ള അളവ്. നല്ല ക്ലോത്ത് ഞാൻ കുറച്ച് എക്സ്ട്രാ ക്ലോത്ത് എടുത്തിട്ടാണ് കട്ട് ചെയ്തത്, കാരണം നമ്മൾ ക്യാൻവാസ് ഒന്നും വെച്ചിട്ടല്ല ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് എക്സ്ട്രാ ക്ലോത്ത് നമുക്ക് കട്ട് ചെയ്താൽ മതി കേട്ടോ. നല്ല രീതിയിൽ നമ്മൾ പിൻ കുത്തി കൊടുക്കുക. എന്തിനാണ് പിൻ കുത്തി കൊടുക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സൈഡിലും പിൻ കുത്തി കൊടുക്കണം, കാരണം നമ്മൾ ഈ ഒരു സ്റ്റിച്ചേ ചെയ്യുന്നുള്ളൂ.
കാരണം ഈ ഒരു സ്റ്റിച്ച് ചെയ്താൽ മതി. പിന്നെ നമ്മൾ ഇതിൻ്റെ മുകളിൽ ഇനി വേറെ സ്റ്റിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എല്ലാ ഭാഗവും നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ സൈഡിലും നിങ്ങൾ പിൻ കുത്തി കൊടുക്കുക. പിൻ കുത്തി കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യാന്ന് വെച്ചാൽ ആം ഹോളിൻ്റെ സൈഡ് സ്റ്റിച്ച് ചെയ്യുക. പിന്നെ നമ്മൾ ഷോൾഡർ വിടുക. എന്നിട്ട് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ആ വീനക്ക് എങ്ങനെയാണോ ഇരിക്കണതെന്ന് വെച്ചാൽ അതേ ഷേപ്പിൽ വീനക്ക് സ്റ്റിച്ച് ചെയ്യുക. സെൻറ്ററിലൊക്കെ പോയിൻറ്റ് കുത്തി നിർത്തിയിട്ട് ചെയ്യുക കേട്ടോ. അതിനുശേഷം ഓപ്പോസിറ്റ് സൈഡിലുള്ള ആം ഹോൾ സ്റ്റിച്ച് ചെയ്യുക. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ താഴ്വശം താഴ്വശം നമ്മൾ എന്ത് ചെയ്യുക, അര ഇഞ്ചിൽ സ്റ്റിച്ച് ചെയ്യുക. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ പിന്നെ താഴ്വശം നമ്മൾ മടക്കി തയ്ക്കേണ്ട ആവശ്യമില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ ഒരു സ്റ്റിച്ചിൽ നമ്മൾ എല്ലാ ഭാഗങ്ങളും സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് പിൻ കുത്തി കൊടുത്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി. ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കാലിഞ്ചിൽ ക്ലോത്ത് വെച്ചിട്ട്, അതായത് ലൈനിങ്ങിൻ്റെ ക്ലോത്ത് കറക്റ്റ് അളവാണ്, അപ്പോൾ അത് അങ്ങനെ വെച്ചിട്ട് ബാക്കി നമ്മൾ എന്ത് ചെയ്യുക, നല്ല ക്ലോത്ത് കാലിഞ്ചിൽ വെച്ചിട്ട് ബാക്കി കട്ട് ചെയ്യുക. എന്നിട്ട് ഈ കട്ട് ചെയ്ത്, അതായത് എക്സ്ട്രാ ക്ലോത്തുകളും കാര്യങ്ങളും എവിടെയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ കട്ട് ചെയ്യുക. എന്നിട്ട് ഈ കാലിഞ്ചിൽ വെച്ചിട്ടുള്ള ഈ ക്ലോത്തിൽ ചെറിയ ചെറിയ കട്ട് കൊടുക്കുക. ഈ നമ്മൾ ഈ ഒരു വീനക്ക് ചെയ്ത ആ ഭാഗത്തുണ്ടല്ലോ, കറക്റ്റ് ആ വി ഷേപ്പ് വരുന്ന ഭാഗത്ത് സെൻറ്റർ പോർഷൻ, അവിടെ നമ്മളൊരു കട്ട് കൊടുക്കണം. എന്നാലേ നമുക്ക് മറിച്ചെടുക്കുമ്പോൾ ഫ്ലെക്സിബിളായിട്ട് കിട്ടുള്ളൂ. നമ്മൾ ചെറിയ ചെറിയ കട്ട് കൊടുക്കുക കേട്ടോ, അടുത്തടുത്തായിട്ട് കൊടുക്കുക. അപ്പോഴാണ് നമുക്ക് മറിക്കുമ്പോൾ നല്ല രീതിയിൽ കിട്ടുക. നെക്കിൻ്റെ ഭാഗത്ത് മാത്രം കൊടുത്താൽ പോരാ, ആം ഹോളിൻ്റെ ഭാഗത്തും കൊടുക്കണം. താഴ്വശത്തും കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്, മറിച്ചെടുക്കുമ്പോൾ ഫ്ലെക്സിബിളായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് മറിച്ചെടുക്കാം. മറിച്ചെടുക്കാൻ വേണ്ടി നമ്മളെ സൈഡിലും അതുപോലെ തന്നെ ഷോൾഡറിൻ്റെ ഭാഗത്തും മാത്രമേ സ്റ്റിച്ച് ഇല്ലാതിരിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, സൈഡ് വഴി ഈ ഒരു ക്ലോത്തിനെ ബാക്കിലേക്ക് മറിച്ചെടുക്കുക. അപ്പോൾ ഫ്രണ്ടിൽ നല്ല ക്ലോത്തും ലൈനിങ് ബാക്കിലേക്കും പോയിട്ടുണ്ടാവും. അപ്പോൾ ഇതേപോലെ നമ്മൾ മറിച്ചെടുത്തു. മറിച്ചെടുത്തതിന് ശേഷം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് അയൺ ചെയ്യാം. അയൺ ചെയ്താലും ചെയ്തില്ലെങ്കിലും എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്ത അത്രയും ഭാഗങ്ങളിൽ നമ്മളൊന്ന് പതിച്ചും കൂടി സ്റ്റിച്ച് ചെയ്യുക. അതവിടെ നല്ല സെക്യൂർ ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആം ഹോളിൻ്റെ സൈഡ്, അതുപോലെ നെക്ക്, ഓപ്പോസിറ്റ് സൈഡിലുള്ള ആം ഹോള്, താഴ്വശം, ഇത്രയും ഭാഗങ്ങൾ നമ്മൾ പതിച്ചും കൂടി സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ഇനി നമ്മൾ ഫ്രണ്ടിലെ പോർഷനിൽ ഒന്നും തന്നെ ചെയ്യാനില്ല, ഓൾമോസ്റ്റ് എല്ലാം ഫിനിഷ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇത്ര തന്നെ നമുക്ക് ചെയ്യാനുള്ളൂ. ഇതേപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ബാക്കിലെ പീസും ചെയ്യുക. ബാക്കിലെ നെക്കും ഫ്രണ്ടിലെ നെക്കും സെയിം അളവിലാണ് നമ്മൾ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇത് ഫ്രണ്ടിലെ പീസും ബാക്കിലെ പീസും തമ്മിൽ യാതൊരു തരത്തിലുള്ള വ്യത്യാസവും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബാക്കിലെ പീസിനെ എങ്ങനെയാണ് ചെയ്യണമെന്ന് കാണിക്കുന്നില്ല. അപ്പോൾ സെയിം ഇതേപോലെ തന്നെ ബാക്കിലെ പീസും കൂടി ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ബാക്കിലെ പീസ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനെ കറക്റ്റ് രണ്ടാക്കി മടക്കിയിടുക. കാരണം നമുക്ക് ബാക്കിൽ ഓപ്പൺ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കറക്റ്റ് രണ്ടാക്കി മടക്കിയിട്ടതിന് ശേഷം അതിൻ്റെ സെൻറ്റർ പോർഷൻ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്യുക. ഇനി നമുക്ക് ഹൂക്കും അയ്യും കൊടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് ഇഞ്ച് വിടുത്തുള്ള പീസും അതുപോലെ തന്നെ മൂന്ന് ഇഞ്ച് വിടുത്തുള്ള പീസും വേണം. ഈ രണ്ട് ഇഞ്ച് വിടുത്തുള്ള പീസ് നമ്മൾ ഹൂക്ക് കൊടുക്കുന്ന ഭാഗത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. മൂന്ന് ഇഞ്ച് വിടുത്തുള്ള പീസ് നമ്മൾ ഐ കൊടുക്കുന്ന ഭാഗത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ മുകളിൽ ഇതേപോലെ അര ഇഞ്ച് മടക്കി കൊടുക്കുക, താഴെ അര ഇഞ്ച് മടക്കി കൊടുക്കുക. കാരണം എന്താ വെച്ചാൽ ഓൾറെഡി നമ്മൾ നെക്കും താഴ്വശവും പതിച്ചടിച്ചതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇതേപോലെ മടക്കി കൊടുക്കുന്നത് കേട്ടോ. നല്ല വശത്തിൻ്റെ മുകളിൽ നല്ല വശം വെക്കണം. അതായത് നമ്മൾ ബാക്കിലെ പീസിൻ്റെ നല്ല വശത്തിൻ്റെ മുകളിൽ നമ്മൾ വെക്കുന്ന പീസിൻ്റെ നല്ല വശം വെച്ചിട്ട് വേണം നമ്മൾ ഇതേപോലെ അര ഇഞ്ച് മുകളിൽ മടക്കി കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് വരിക. താഴെ എത്തുമ്പോൾ എക്സ്ട്രാ ക്ലോത്ത് ഉണ്ടെങ്കിൽ കട്ട് ചെയ്യുക, എന്നിട്ട് അര ഇഞ്ച് താഴെയും മടക്കി കൊടുക്കുക. അപ്പോൾ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നിവർത്താം. നിവർത്തുമ്പോൾ ഈ ഒരു ഭാഗം ഫിനിഷിംഗ് ആയിട്ട് വന്നിട്ടുണ്ടാവും. എന്നിട്ട് ആദ്യം അതിനൊരു മടക്ക് മടക്കുക, പിന്നെ ഒരു മടക്ക് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യുക. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഈ ഒരു പീസ്, അതായത് നമ്മളിപ്പോൾ എക്സ്ട്രാ വെച്ചിട്ടുള്ള ഈ ഒരു പീസ് പുറമേക്ക് കാണാത്ത രീതിയിൽ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളെപ്പോഴും ഹൂക്ക് കൊടുക്കുന്ന ഭാഗം അങ്ങനെ പുറമേക്ക് കാണാണ്ടാണ് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആയി കൊടുക്കുന്ന ഭാഗം സ്റ്റിച്ച് ചെയ്യാം. അവിടെ സെയിം ഇതേപോലെ തന്നെ നല്ല വശത്തിൻ്റെ മുകളിൽ നല്ല വശം വെക്കുക, അര ഇഞ്ച് മുകളിലും മടക്കി കൊടുക്കുക, അര ഇഞ്ച് താഴെയും മടക്കി കൊടുക്കുക. ഇവിടെ മടക്കുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നെക്കിൻ്റെ ഷേപ്പ് വന്നിട്ട് വി നെക്കാണ്. അപ്പോൾ അതേ ഷേപ്പിൽ വേണം നിങ്ങൾ മടക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ആ നെക്കിൻ്റെ ഷേപ്പ് എങ്ങനെയാണോ വരുന്നതെന്ന് വെച്ചാൽ അതുപോലെ തന്നെ വേണം മടക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമുക്ക് ആ കറക്റ്റ് വി നെക്ക് ബാക്കിൽ കിട്ടാതെ പോകും. അപ്പോൾ അത് നിങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതേപോലെ നമ്മൾ മടക്കിയിട്ടുണ്ട്, നിവർത്തിയെടുക്കുക. ആദ്യം നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ആദ്യം ഒരു മടക്ക് മടക്കുക, പിന്നെ ഒരു മടക്ക് മടക്കിയിട്ട് നമ്മൾ നേരത്തെ കൊടുത്തിട്ടുള്ള ഈ സ്റ്റിച്ചിൻ്റെ മുകളിലായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ഐ കൊടുക്കുന്ന പോർഷൻ കുറച്ച് പുറത്തേക്ക് കാണുന്ന രീതിയിലായിരിക്കണം ഉണ്ടാവുക. നേരത്തെ നമ്മൾ പുറത്തേക്ക് കാണാത്ത രീതിയിലാണ് ചെയ്തത്, ഇവിടെ പുറത്തേക്ക് കാണണം, ഇത്രയേ ഉള്ളൂ. അതുകൊണ്ടാണ് അവിടെ രണ്ട് ഇഞ്ചും ഇവിടെ മൂന്ന് ഇഞ്ചും കൊടുക്കാനുള്ള കാരണം കേട്ടോ. അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യാം. ബാക്കിലെ പീസിൻ്റെ നല്ല വശത്തിൻ്റെ മുകളിൽ ഫ്രണ്ടിൻ്റെ പീസിലെ നല്ല വശം വെക്കുക, ഷോൾഡർ ജോയിൻ ചെയ്യുക, രണ്ട് സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ എപ്പോഴും ഷോൾഡർ ജോയിൻ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഇതേപോലെ രണ്ട് സ്റ്റിച്ച് കൊടുത്തിട്ട് ഷോൾഡർ ജോയിൻ ചെയ്ത് സെക്യൂർ ചെയ്തെടുക്കുക. ഇനി നമുക്ക് ദാവണി ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു സാരി എടുക്കുക. കേരള സാരീൻ്റെ ഒരു പോർഷൻ, ഒരു എത്രയാണോ നമുക്ക് കുട്ടിക്ക് ലെങ്ത്ത് വേണ്ടതെന്ന് വെച്ചാൽ ആ ലെങ്ത്തിനനുസരിച്ചിട്ട് നിങ്ങൾ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ലെങ്ത്തും വിടുത്തും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾ കട്ട് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് എത്ര പ്ലീറ്റ് വേണമെന്ന് വെച്ചാൽ ആ പ്ലീറ്റൊക്കെ കണക്കാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ലെങ്ത്തും നോക്കണം കേട്ടോ. കുട്ടിക്ക് ഒരുപാട് താഴേക്ക് പോവരുത്, ഒരു മുട്ടുംകാല് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി ഇറക്കത്തിലുള്ള രീതിയിൽ എടുക്കുക. അപ്പോൾ ഞാൻ ഇതേപോലെ ആവശ്യത്തിനുള്ള ക്ലോത്ത് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യാന്ന് വെച്ചാൽ സൈഡ് കറക്റ്റ് എന്താ പറയുക തേരുവശമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മടക്കി തയ്ക്കേണ്ട ആവശ്യമില്ല. സൈഡ് തേരുവശമല്ല, നിങ്ങൾ ഒരു സാരിയിൽ നിന്ന് മുറിച്ചെടുക്കുകയാണെന്നുണ്ട് അല്ലെങ്കിൽ റണ്ണിങ് മെറ്റീരിയൽ ആയിട്ട് മുറിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിലും സൈഡ് കറക്റ്റ് ആയിട്ടല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാന്ന് വെച്ചാൽ സൈഡൊന്ന് മടക്കി തയ്ക്കുക കേട്ടോ. രണ്ട് ഭാഗവും ഇതേപോലെ ആദ്യം ഒരു അര ഇഞ്ച് മടക്കുക, പിന്നെ ഒരു മാക്സിമം കുഞ്ഞിതാക്കുക. അര ഇഞ്ച് വേണമെന്നില്ല, മാക്സിമം കുഞ്ഞാ കുഞ്ഞിതാക്കിയിട്ട് എന്ത് ചെയ്യുക, ഇതേപോലെ ഒന്ന് രണ്ട് സൈഡും മടക്കി തയ്ക്കുക. അതിനുശേഷം ഞാനിവിടെ ഒരു കുറച്ചും കൂടി ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഒരു ഭാഗത്ത് മാത്രമായിട്ട് ഇതേപോലെ ഒരു ലേസും കൂടി ഇതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് സൈഡിലും അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഞാൻ ഒരു സൈഡിൽ മാത്രമേ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ഇതേപോലെ ഒരു ലേസ് എടുത്തിട്ടുണ്ട്. ആ ലേസ് ഇതേപോലെ നാല് വശത്തായിട്ട് നമ്മൾ സാധാരണ സ്റ്റിച്ച് ചെയ്യുന്ന പോലെ തന്നെ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും ഒരു ബോർഡർ ഇങ്ങനെ എന്താ പറയുക ധാവണീൻ്റെ ഒരു ഭാഗത്ത് കാണുമ്പോഴായിരിക്കും കുറച്ചും കൂടി ഭംഗിയുണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ലേസ് അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ എക്സ്ട്രാ ലേസും കാര്യങ്ങളും എന്തെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് അറ്റാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. കാണാൻ നല്ല ഭംഗിയായിരിക്കും പ്ലേറ്റ് ഇട്ട് വരുമ്പോൾ.
എന്തെങ്കിലും ഒരു ലേസ് കൊടുക്കുന്നതായിരിക്കും ഭംഗി ഉണ്ടാവുക. ഇനി അതല്ല സാരീൻ്റെ ബോർഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ബോർഡർ തന്നെ കട്ട് ചെയ്തിട്ട് സൈഡിൽ വെച്ച് കൊടുത്താലും മതി. അപ്പോൾ അത് നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യുക. അതിന് ശേഷം എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ മാക്സിമം കുഞ്ഞിതാക്കിയിട്ട് പ്രില്ലിട്ടെടുക്കുക. നമ്മൾ സാരിക്ക് സാധാരണ നോർമൽ പ്രില്ലിട്ടെടുക്കുന്ന പോലെ തന്നെ മാക്സിമം കുഞ്ഞിതാക്കിയിട്ട് പ്രില്ലിട്ടിട്ട് ഒന്ന് അയൺ ചെയ്തെടുക്കുക കേട്ടോ. ഞാൻ മാക്സിമം കുഞ്ഞിതായിട്ട് പ്രില്ലിട്ടെടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷൻ ഇതേപോലെ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ നമ്മൾ ഇതേപോലെ സാരീൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ വിരിച്ചിട്ട് വെക്കില്ലേ, അതുപോലെ വെച്ചിട്ടും അയൺ ചെയ്തെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ടോപ്പ് എടുക്കുക, അതായത് പട്ടുപാവാടൻ്റെ ബ്ലൗസ് എടുക്കുക. ആ ബ്ലൗസിൻ്റെ ഫ്രണ്ടിലെ പോർഷൻ്റെ ഷോൾഡർ വരുന്ന ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്ത് ഇതേപോലെ നമ്മൾ ഈ ഒരു പീസ് വെച്ച് കൊടുക്കുക, അതായത് ഈ ദാവണീൻ്റെ പോർഷൻ വെച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് പിൻ കുത്തി കൊടുക്കുക. പിൻ കുത്തിയിട്ട് നമുക്ക് ഇറക്കം കറക്റ്റ് ആണോ എന്നുള്ളത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് വെക്കണേന്ന് വെച്ചാൽ നമ്മൾ വീനെക്കാണ് ചെയ്തത്. അപ്പോൾ ആ ഒരു വീനെക്കിൻ്റെ അതേ ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഇറക്കങ്ങളും വിടുത്തും കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, അതേപോലെ കറക്റ്റാക്കി അഡ്ജസ്റ്റ് ചെയ്യുക കേട്ടോ. അതേപോലെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ, കറക്റ്റാക്കിയിട്ട് ചെയ്യുക. ഈ ഒരു സൈഡിൽ വരുന്ന പോർഷൻ കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ടാണ് ഇരിക്കേണ്ടത്. രണ്ടാമത്തെ പോർഷൻ വന്നിട്ട് നമ്മുടെ ആ ഒരു വീനക്ക് വരുന്ന ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം കറക്റ്റ് ഇങ്ങനെ ഒരു ആംഗിളായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന രീതിക്കാണ് വെക്കുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ കറക്റ്റ് ഷേപ്പിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. വെച്ചതിന് ശേഷം നിങ്ങൾക്കൊന്ന് അയൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ അയൺ ചെയ്തോളൂ കേട്ടോ. എന്നിട്ട് എന്തായാലും നമ്മളിതൊരു വീനെക്ക്, അതായത് വി ഷേപ്പിൽ നമ്മൾ കൊണ്ടുവരുന്ന സമയത്ത് നമ്മുടെ ഈ ഓപ്പോസിറ്റ് സൈഡിൽ കുറച്ചധികം ക്ലോത്ത് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാന്ന്, അതായത് ആംഗിളായിട്ട് നമ്മൾ ഇപ്പുറത്തെ സൈഡ് വരുന്ന സമയത്ത് ഇപ്പുറത്ത് കുറച്ചധികം ക്ലോത്ത് ഉണ്ടാവും. അര ഇഞ്ചിൽ ക്ലോത്ത് വെച്ചിട്ട് ബാക്കിയുള്ള ക്ലോത്ത് കട്ട് ചെയ്യുക. ബാക്കിയുള്ള ക്ലോത്ത് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ ഉള്ളോട്ടേക്ക് മടക്കിയിട്ട് പിൻ കുത്തി കൊടുക്കുക. അതായത് അര ഇഞ്ച് നമ്മൾ എക്സ്ട്രാ എടുത്തിട്ടുണ്ടല്ലോ, ആ അര ഇഞ്ച് ഉള്ളോട്ടേക്ക് മടക്കിയിട്ട് കറക്റ്റ് എങ്ങനെയാണോ നമ്മുടെ ഫ്രണ്ടിലെ പീസിൻ്റെ ഷേപ്പ് ഇരിക്കുന്നതെന്ന് വെച്ചാൽ അതേപോലെ കറക്റ്റ് ഉള്ളോട്ടേക്ക് മടക്കുക. എന്നിട്ട് പിൻ കുത്തി കൊടുക്കുക. എന്നിട്ട് ആ ഒരു വശം നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. ആ വശം സ്റ്റിച്ച് ചെയ്താൽ മാത്രം പോരാ, നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ആംഗിളായിട്ട് വീനക്ക് വരുന്ന ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. അപ്പോഴാണ് അത് നല്ലപോലെ ഇരിക്കുക കേട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ പൊങ്ങിയിരിക്കും. അപ്പം അങ്ങനെ പൊങ്ങിയിരിക്കേണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ ആ വീനക്ക് വരുന്ന ഭാഗവും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. പിന്നെ നമ്മൾ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ ഷോൾഡറിൻ്റെ ഭാഗം ഷോൾഡറിൻ്റെ ഭാഗം കൂടി സ്റ്റിച്ച് ചെയ്യുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് സൈഡ് മറ്റേ സൈഡും കൂടി സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ ചെയ്യാം, പക്ഷേ അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗം കൂടി സ്റ്റിച്ച് ചെയ്യാം. മൂന്ന് ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്യാം. താഴെ സ്റ്റിച്ച് ചെയ്യുക, നമ്മൾ വീനക്ക് ചെയ്തിട്ടുള്ള ഭാഗം സ്റ്റിച്ച് ചെയ്യുക, ഷോൾഡറിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്യുക. ഈ ഒരു ദാവണീൻ്റെ നമ്മൾ താഴത്ത് അയൺ ചെയ്തിട്ട് പിൻ കുത്തി കൊടുത്തിരിക്കുകയാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ലേസ് പോകുന്ന ഒരു ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്ത് കൂടെ വേണമെന്നുണ്ടെങ്കിൽ ഈ എല്ലാ ക്ലോത്തും കൂടി ഒന്നിച്ച് വെച്ചിട്ട് ഒരു സ്റ്റിച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം. അങ്ങനെയാവുമ്പോൾ അത് ഇളകി പോവില്ല, അങ്ങനെ തന്നെ നിൽക്കും. ആ ലേസിൻ്റെ തൊട്ടടുത്ത് കൂടെ, അതായത് ആ ലേസിൻ്റെ സ്റ്റിച്ച് പോകുന്നതിൻ്റെ തൊട്ട് മുകളിൽ കൂടിയായിട്ട് നമ്മളൊരു സ്റ്റിച്ച് എല്ലാ ക്ലോത്തും കൂടി, അതായത് എല്ലാ പ്ലീറ്റും കൂടി വെച്ചിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് എന്താ പറയുക, ഇളകി പോവില്ല, നമുക്ക് പിൻ കുത്തി കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി താഴെ കൊടുത്തിട്ടുള്ള ഈ ഒരു സ്റ്റിച്ച് ഉണ്ടല്ലോ, ആ ഭാഗം നമുക്കൊന്ന് ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കുറച്ച് നല്ല വർക്കുള്ള ലേസ് അങ്ങനെ എന്തെങ്കിലും കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാം. അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ബെൽറ്റ് പോലെ എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇതേപോലെ നമ്മുടെ നല്ല ക്ലോത്ത്, അതായത് നമ്മൾ ടോപ്പ് ചെയ്തിട്ടുള്ള നല്ല ക്ലോത്ത് രണ്ട് ഇഞ്ച് വിടുത്തിൽ അത്യാവശ്യം ലെങ്ത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ നല്ല വശം ഉള്ളിൽ വരുന്ന രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുക, സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് ഇതുപോലൊരു പിന്ന് വെച്ചിട്ടോ എങ്ങനെയെങ്കിലും ഒന്ന് ഇതൊന്ന് മറിച്ചെടുക്കുക. മറിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ കറക്റ്റ് സെൻറ്ററിലായിട്ട് ഞാൻ ഇതേപോലൊരു ലേസും കൂടി കൊടുക്കുന്നുണ്ട്, ഒരു ഗോൾഡൻ കളറിലുള്ള ലേസും കൂടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് കറക്റ്റ് നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്തതിൻ്റെ മുകളിലായിട്ട് നമ്മളിതൊന്ന് അറ്റാച്ച് ചെയ്തെടുക്കുന്നത്. ഫൈനലായിട്ട് വരുന്ന സമയത്ത് അവിടെ നമ്മളൊരു ബെൽറ്റ് അറ്റാച്ച് ചെയ്തതുപോലെ ഉണ്ടാവും. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ലേസ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ലേസ് കൊടുക്കുക, അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾ ചെയ്യുക കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ള എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ സൈഡൊന്ന് ജോയിൻ ചെയ്യുക എന്നുള്ളത്. ഇനി ഇതിൻ്റെ ബാക്ക് സൈഡ് ഓപ്പൺ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഹൂക്കും ഐയും കൂടി കൊടുക്കുക, അത് നിങ്ങൾ ചെയ്തെടുക്കുക കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഇതേപോലെ ഇപ്പോഴത്തെ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുകയാണ് ദാവണി മോഡൽ കുട്ടികൾക്ക്. അപ്പം വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോസ് കാണാൻ വേണ്ടി ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തായിട്ട് നോട്ടിഫിക്കേഷൻ ബെല്ലുണ്ടാവും, അതും കൂടി ക്ലിക്ക് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ thank you for watching. Love you all.